ഫുൾ കാല് താഴോട്ട് കൊടുത്ത്.
സ്കോഡയുടെ VRS 230 ഏതൊരു വണ്ടി ഭ്രാന്തനെ സംബന്ധിച്ചിട്ടും അവരുടെ ഒരു ഡ്രീം കാർ.
ഗ്രിപ്പ് കളയാതെ ഓടിക്കുകയാണെങ്കിൽ you are actually moving forward. You will feel the car becoming more faster if you try and not spin the car.
അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ 230 ആണ്. 230 ഇവന്റെ BHP വരുന്നത്. പക്ഷേ ഇത് നമ്മുടെ നോർമൽ ഒരു 230 BHP വെഹിക്കിളല്ല, ഇത് സ്റ്റേജ് 2 ട്യൂൺഡാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ശരിക്കും ലൈക്ക് ഇങ്ങനെ പുറത്തുനിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അകത്ത് കയറി ഇരുന്നിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതിന് എക്സ്റ്റീരിയറിൽ മോഡിഫിക്കേഷൻ വന്നിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഇത് ഒറിജിനൽ, അതായത് അവർ പുള്ളി ലൈക്ക് ഇത് ലോവേർഡൊന്നുമല്ല, ലൈക്ക് ഒറിജിനലി നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ഒരു റഫ് റോഡ് കിറ്റ് എന്ന് പറഞ്ഞൊരു കിറ്റ് വരുന്നുണ്ട്. പുള്ളി അത് മാറ്റിയിട്ട് ഒറിജിനൽ രണ്ടാം നിൽക്കുന്നതാണ് നമ്മുടെ ഓണർ. പുള്ളി അത് മാറ്റിയിട്ട് നമ്മൾ ഒറിജിനലി ജർമ്മനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് അവിടെ ഓടുന്ന ആ ഒരു ഷോക്സും കാര്യങ്ങളൊക്കെ ഡാമ്പേഴ്സ് ഉൾപ്പെടെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പ്രോപ്പർ വെഹിക്കിൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് ഇതിന്റെ എക്സ്റ്റീരിയർ വന്നിരിക്കുന്നത്. പിന്നെ ബാക്കിൽ ചെറിയൊരു ഡിഫ്യൂസർ പോലെ ഒരു ചെറിയൊരു ക്രോം എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവന്റെ ലൈക്ക് ഔട്ട് സൈഡ് എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഔട്ട് സൈഡ് നിങ്ങളുടെ അടുത്ത് പറയേണ്ട ഒരു കാറല്ല. ഇത് ശരിക്കും നമ്മൾ ദാണ്ടേ ഇവിടെയല്ല, ഇവിടെ കയറിയിരുന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരേണ്ടതാണ്. അപ്പോൾ അത് നമുക്ക് ഓൺ the way നിങ്ങളുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു നോർമൽ കീ തന്നെയാണ്, നമ്മൾ ഓപ്പൺ ചെയ്തു. ഇതാണ് നമ്മളൊക്കെ ആഗ്രഹിച്ച ആ ഒരു സ്പേസ് എന്ന് പറയുന്നത്. വൗ! ആദ്യം തന്നെ നമ്മൾ ഇതിലേക്ക് കയറുമ്പം നമ്മുടെ ഈ സീറ്റ്സ് ഉണ്ടല്ലോ, നമ്മളങ്ങ് ഹോൾഡ് ചെയ്തങ്ങ് പിടിക്കുക. നമുക്കൊരു നല്ലൊരു ഹഗ് കിട്ടുന്ന, ഹഗ് എനിക്ക് കിട്ടിയിട്ടില്ല, എന്നാൽ പോലും ഒരു ഹഗ് കിട്ടുന്ന ഫീലിൽ നമ്മളങ്ങ് അവനങ്ങ് ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണ്. നമുക്ക് കീ ഇതാണ്ട് ഇവിടെ വെച്ചേക്കാം. നമുക്കകത്ത് കയറുമ്പോൾ തന്നെ ഇതാണ്ട് VRSൻ്റെ ഒരു DST എന്നുള്ള ബാഡ്ജിങ് ഉണ്ട്, സീറ്റ്സിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് വണ്ടി ഒന്ന് കുഞ്ഞായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇത് എക്സോസ്റ്റും ഒക്കെയുള്ള വണ്ടിയാണ്. നമുക്ക് റോഡിലോട്ട് ഇറങ്ങിയിട്ട് ബാക്കി കഥകൾ പറഞ്ഞു തരാം. VRS എന്നുള്ള ഒരു ലെറ്ററിംഗ് ഒക്കെ കൊടുത്ത് നമ്മളെ അവൻ വാം ചെയ്ത് നമ്മളെ സ്റ്റാർട്ട് ചെയ്യും, ഗ്രീറ്റ് ചെയ്യും. സീറ്റ് ബെൽറ്റ് ഇട്ടു. ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ദാണ്ട് ഇപ്പോൾ ഇവിടെ നമ്മൾ വീട്ടിലാണല്ലോ, കുരുവിള ബ്രോയുടെ വീട്ടിലാണ്. അപ്പോൾ നമുക്ക് താഴെ ഇറങ്ങിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
നമ്മൾ ദാണ്ടെ ഡ്രൈവർ സീറ്റിൽ കയറിയിട്ടുണ്ട്. കേരളത്തിലല്ലാത്തൊരു ഹൈവേയിൽ വന്നു. അപ്പോൾ നമ്മുടെ കുരുവിള ബ്രോ കൂടെ ഉണ്ട്. ഇത് സ്റ്റോക്ക് അല്ലല്ലേ?
അല്ലല്ല,
ഇപ്പം എത്ര BHP produce ചെയ്യുന്നത്?
ഇതിപ്പോ ഒരു 340 BHP ആണ്.
വാവ്. അപ്പോൾ നമ്മളോട് ആദ്യം തന്നെ ജസ്റ്റ് ഒന്ന് acceleration കൊടുത്തു നോക്കാം, എന്നിട്ട് റിവ്യൂ തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നമുക്ക് ജസ്റ്റ് നമ്മൾ ചെയ്യുന്ന പോലെ നമ്മൾ AC off ചെയ്തു. AC off ചെയ്ത വണ്ടി ഓഫായി, അത് ഓട്ടോ സ്റ്റോപ്പ് ആയിരിക്കും.
ഓട്ടോ സ്റ്റോപ്പ്
ഓട്ടോ സ്റ്റോപ്പും സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ എടുത്ത് ഇപ്പം സ്പോർട്സിലാണോ?
സ്പോർട്സിലാണ്. യാ,
ഇപ്പം സ്പോർട്സിലാണ് കിടക്കുന്നത്. ബാക്കിൽ വണ്ടിയൊന്നുമില്ല. ഒറ്റ കൈ കൊണ്ട് ഹോൾഡ് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Full pedal. This is not a stock RS 230. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. Like I am so that much excited. Like നമ്മൾക്ക് ആ ഒരു റോ അല്ലെ ഒരു അഗ്രഷൻ കൃത്യമായിട്ട് തരുന്നുണ്ട് ഇവൻ. ഇവിടെ വളവായി പോയി ഇല്ലേ, നമുക്കൊന്നുകൂടെ കാണിക്കായിരുന്നു. ഞാൻ like we will do one thing, നമുക്കൊരു ടേൺ എടുത്ത് ആ ബാക്കിലത്തെ ആ റോഡിൽ തന്നെ പോയി ഒന്നുകൂടെ acceleration കാണിച്ചു. എനിക്കൊന്നും അത്ര ഗ്രിപ്പ് കിട്ടിയില്ലെന്ന് തോന്നുന്നല്ലേ ഇവനാ?
ഗ്രിപ്പ് കിട്ടുന്നില്ലായിരുന്നു.
ഗ്രിപ്പ് കിട്ടുന്നില്ലായിരുന്നു. ഒന്നുകൂടെ ഒന്ന് കാണിച്ചിട്ട് നമുക്കിതിൻ്റെ റിവ്യൂയിലേക്ക് പോകാം. ലൈക്ക് എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ചേഞ്ച് ചെയ്തേക്കുന്നത്, എന്തുകൊണ്ടാണ് വണ്ടി തണ്ടേ. ഇപ്പോൾ ജസ്റ്റ് ഞാൻ POV കാണിക്കുന്നതിന് മുമ്പ് ഇതിപ്പോൾ നമ്മൾ ടൗണിലാണ്. ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്തേക്കാം അല്ലേ, നമ്മൾ ഒന്ന് ഓൺ ചെയ്തേക്കാം.
ആ, അത് ഓണാക്കി.
ലൈക്ക് ടൗണിൽ കൂടെ പോകുമ്പോൾ കണ്ടോ, ലൈക്ക് നമുക്ക് ഈ അഗ്രസീവായിട്ടുള്ളൊരു ലംബോർഗിനി പോകും അങ്ങനത്തെ ഒരു ഫീലൊന്നും ഇല്ല. ലൈക്ക് it's ഒരു ഫാമിലി കാറായിട്ട് തന്നെ നമുക്ക് വളരെ സഡിലായിട്ട് വളരെ ഒരു ഫാമിലി ആയിട്ട് പോകുമായിരിക്കും അല്ലേ?
പിന്നെ കൊച്ചായിട്ട് കൊച്ചു ബാക്കി കിടന്നുറങ്ങും.
ആണോ? ബാക്കി കിടന്നുറങ്ങും ഉറങ്ങും.
അതെ അതെ
വളരെ സഡിലായിട്ട് കണ്ട് പോകുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ പെഡലാണെങ്കിലും ഞാൻ ചെറിയ ത്രോട്ടിൽ കൊടുക്കുന്നുണ്ട്, എന്നാലും അഗ്രഷൻ ഇല്ല ഡ്രൈവിലേക്ക് ഇട്ട് പ്രോപ്പറായിട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ. സോ the tune അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നവർ. അപ്പോൾ ജസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ മാനുവൽ ഇട്ടിട്ടുണ്ട്. സ്പോർട്സ് മോഡിലാണ്. പോയിന്റ് ഓഫ് വ്യൂ ഒന്ന് ഓക്കെ അല്ലേടാ?
Okay.
സ്പോർട്സിലല്ലേ ബ്രോ കിടക്കാം?
അതെ.
ഒരു ഓപ്പണിങ് വരുന്നുണ്ട്, വണ്ടിയൊന്നുമില്ല.
ഗ്രിപ്പ് വന്നാൽ ആ പേടി അങ്ങ് പോകട്ടോ അല്ലേ?
അതെ.
നമുക്ക് ആ ഇനിഷ്യലി ഉള്ള സ്പിൻ അല്ലാതെ
അല്ല, ഗ്രിപ്പ് വന്നാൽ പിന്നെ കുഴപ്പമില്ല. തേർഡ് ഗിയർ വരെ ഈ പറയുന്ന പോലെ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് നോ ഗ്രിപ്പാണ്.
ഗ്രിപ്പ്. ആ
നമ്മൾ ഫുൾ കൊടുത്തു കഴിഞ്ഞാൽ മോഡുലേറ്റ് ചെയ്തിപ്പോൾ കൊടുത്തു, ഇപ്പം തന്നെ ബ്രോയ്ക്ക് ഒരു ഐഡിയ കിട്ടി കാണുമല്ലോ വെയർ the power is.
ആ ആ ആ ആ
അപ്പം നമ്മൾ ആക്ച്വലി ആ ഗ്രിപ്പ് കളയാതെ ഓടിക്കുകയാണെങ്കിൽ you are actually moving forward, അല്ലെങ്കിൽ you are actually slower.
ഇല്ലെങ്കിൽ Slow.
You will feel the car becoming more faster if you try and not spin the car.
No words ആണ് കേട്ടോ. So good.
DSG നല്ല ഫാസ്റ്റ് ആയതുകൊണ്ട് പട്ട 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 TCയുടെ വ്യത്യാസമുണ്ട്.
ആ അപ്പം നമ്മൾ ഇത്രയും നേരം ഓടിച്ചു. പക്ഷേ ഞാൻ ഓടിക്കുന്നതിനേക്കാളും ഇത് ബിൽഡ് ചെയ്ത നമ്മുടെ കുരുവിള ബ്രോ ഓടിക്കുമ്പോഴായിരിക്കും ആ ഒരു ഫീൽ കിട്ടുന്നത്. Like we will seats exchange ചെയ്യാം. ആൻഡ് ഓൾസോ ബ്രോയ്ക്ക് കാർട്ടൂൺ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞൊരു ചാനലുണ്ടല്ലേ,
അതെ, കാർട്ടൂൺ നെറ്റ്വർക്ക് എന്നാണ് അതിൻ്റെ പേര്. ഇൻസ്റ്റഗ്രാമിലുണ്ട്, റീൽസൊക്കെ ഇടുന്നുണ്ട്. ഈ വണ്ടിയുടെ ബിൽഡും ഒക്കെ അതിൻ്റെ അകത്ത്.
റീൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബിൽഡൊക്കെ ഉണ്ട്. നമുക്ക് ഞാൻ കൊളാബ് ഇട്ടേക്കാം, ലിങ്കും കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് പുള്ളി ഓടിക്കുന്ന പോയിന്റ് ഓഫ് വ്യൂ നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം. ആഹാ, ആ ഫാർട്സ് ഭയങ്കര അഡിക്റ്റിങ് അല്ലേ? DSG farts boom boom.
അപ്പോൾ ഇവന്റെ എക്സോസ്റ്റ് നമ്മൾ അകത്തിരുന്നാണല്ലോ കാണിച്ചത്. അപ്പോൾ നമുക്കിനി പുറത്തുനിന്നും കൂടെ ഒന്ന് കേൾക്കാം. അത് കേൾക്കേണ്ട സാധനമാണ്.